14 മഹാലോകങ്ങളിൽ ഒന്നായ മണിദ്വീപമെന്ന സ്വർഗത്തേക്കാൾ മനോഹരമാകുന്ന ഇടത്ത് ശ്രീചക്രമെന്ന സിംഹാസനത്തിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരാകുന്ന ത്രിമൂർത്തികളാൽ പൂജിതയായി അമരുന്ന ദേവി ആദിപരാശക്തി. ശ്രീചക്രമെന്നാൽ കാമേശ്വരൻ ആകുന്നു. ജഗത്പിതാവും ജഗജ്ജനനി ആകുന്ന ശ്രീ മഹാമായയുടെ ശ്രീ മഹാദേവന്റെ മടിത്തട്ടാകുന്നു. ഈ ആദിപരാശക്തി എന്നാൽ ശ്രീ പാർവതി മാതാവ് തന്നെയാകുന്നു. ശ്രീദേവിയുടെ ഇരുവശങ്ങളിലായി ത്രിദേവിമാരിലെ ഇരുവരാകുന്ന ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ ശക്തി സ്വരൂപിണിയാകുന്ന ലക്ഷ്മി ദേവിയും ബ്രഹ്മദേവന്റെ ശക്തിയാകുന്ന ശ്രീ വിദ്യാവിലാസിനിയും അമരുന്നു. ഇവർ മൂവരും ചേർന്ന സ്വരൂപമാകുന്നു ത്രിദേവിമാർ. അവരേവരും താമസിക, രാജസിക, സാത്വിക ഗുണങ്ങൾക്ക് കാരകരാകുന്നു. അങ്ങനെയുള്ള ആദിപരാശക്തിയുടെ സ്വരൂപത്തിൽ നിന്നും ത്രിമൂർത്തികൾ ഉടലെടുത്തു എന്ന് ദേവീ ഭാഗവതം പറയുന്നു. ശ്രീദേവിയുടെ താമസിക രൂപമാകുന്നു ശ്രീകാളി. മധു കൈതവവധത്തിനായി ശ്രീ ബ്രഹ്മദേവന്റെ അഭ്യർത്ഥനയെ മാനിച്ച് ശ്രീ വിഷ്ണു ഭഗവാന്റെ ഹയഗ്രീവാവതാരത്തിന് സഹായമാകുന്ന കാളി മാതാവ് അവതരിക്കപ്പെട്ടു. മഹാസുരന്മാരാകുന്ന ശുംഭ നിശുംഭന്മാരെ വധിക്കുന്നതിനായി അവതാരം പൂണ്ട ഉഗ്രസ്വരൂപിണിയാകുന്നു ചണ്ഡികാ മാതാവ്. ധൂമ്രലോചനൻ എന്ന ഭീകരാസുരനെ വധിക്കുന്നതിനായി പിറവികൊണ്ട മാതൃസ്വരൂപിണിയാകുന്നു ചാമുണ്ടേശ്വരി. കൂടാതെ രക്തബീജവധത്തിനായി ആദിപരാശക്തി കൈക്കൊണ്ട മോഹനരൂപമാകുന്നു രക്തചാമുണ്ടി. ദേവന്മാരുടെ ഗർവ് ശമിപ്പിക്കുന്നതിനായി പരബ്രഹ്മസ്വരൂപിണി അവതരിച്ച രൂപമാകുന്നു ജഗജ്ജനനീഭാവം. ഈ പരമേശ്വരിയുടെ ദശ അഥവാ 10 ശക്തികളാകുന്നു ദശമഹാവിദ്യകൾ. ഈ ദശമഹാവിദ്യകൾ എന്നാൽ ആദിപരാശക്തി ശിവന് ചുറ്റും പലവിധത്തിലുള്ള ഭാവങ്ങൾ തൻ്റെ ശക്തിയെ ആവിഷ്കരിക്കുമ്പോഴാണ് ശിവൻ സ്പന്ദിക്കാൻ പോലും ശക്തനാകുന്നത്. അത്തരത്തിൽ ശിവന് ചുറ്റുമുള്ള 10 ദിശകളിൽ വർത്തിക്കുന്ന ശക്തിയുടെ 10 ആവിഷ്കാരങ്ങളാണ് ദശമഹാവിദ്യകളെന്ന് പറയപ്പെടുന്നത്. ശിവന് മുൻഭാഗത്തായി കാളിയും മുകൾ ഭാഗത്തായി താരയും താഴെ ഭാഗത്തായി ഭൈരവിയും വലതുഭാഗത്തായി ചിന്നമസ്താദേവിയും ഇടതുഭാഗത്തായി ഭുവനേശ്വരിയും പിന്നിൽ ബംഗ്ലാമുഖിയും ആഗ്നേയം അഥവാ അഗ്നിയുടെ കോണാകുന്ന തെക്ക് കിഴക്ക് ഭാഗത്ത് ധൂമാവതിയും നൈര്യത്ത അഥവാ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മഹാലക്ഷ്മിയും അതായത് കമലാദേവിയും വായുകോണിൽ അഥവാ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മാതംഗി ദേവിയും ഈശാനകോണിൽ അഥവാ വടക്ക് കിഴക്ക് ഷോഡശി അഥവാ ത്രിപുരസുന്ദരിയും സ്ഥിതി ചെയ്യുന്നു. എന്നിങ്ങനെ തുടങ്ങുന്നു ജഗജ്ജനനിയായ ശ്രീ പരാശക്തി മാതയുടെ വിശേഷണങ്ങൾ.